അപ്പം ആ, ഒരു കാര്യം ഉറപ്പായി, എന്തായിരുന്നാലും ഫിനാലയിൽ ഞാനില്ല, ഞാൻ ഇല്ല. അതുപോലെ ആ, എനിക്ക് തോന്നുന്നു വേറെ ഏതോ ഒരു കണ്ടസ്റ്റന്റും കൂടെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. എന്തായിരുന്നാലും ഞാനില്ല എന്നുള്ള കാര്യം ആ, എനിക്ക് ഉറപ്പായി. കാരണം ഇതൊരു കോളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത് ഞാനിവിടെ ഒന്ന് പറയുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ, ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അയ്യോ ആ, റോക്കിയെ ബിഗ് ബോസിലോട്ട് വിളിച്ചില്ല, അതുകൊണ്ട് റോക്കി ഇതാ വന്ന് കിടന്ന് കരയുന്നു, അതിന്റെ കാര്യമൊന്നുമല്ല. എനിക്ക്
അങ്ങനെ നമ്മുടെ asi rocky വീണ്ടും രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. asi rocky അറിയാലോ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. മറ്റേ ബിഗ് ബോസിൽ സിജോ എന്ന മത്സരാർത്ഥിന്റെ മുഖത്തിനിട്ട് ഇടിച്ചിട്ട് ആ പുറത്തായ മനുഷ്യനുണ്ടല്ലോ, ആ മൂപ്പരന്നെ. അന്ന് ഭയങ്കര ബിഗ് ബോസിൽ റോക്കി ബായ് കളിച്ചിട്ട് ഇറങ്ങി പോയ മനുഷ്യനാണ്. ആ റോക്കി ബായ് കളി ബിഗ് ബോസിൽ ഉപേക്ഷിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ച് നിലയും വിലയും കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, പുറത്തിറങ്ങിയതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞിട്ട് ഈ റോക്കി ബായ് കളി അങ്ങ് തുടർന്ന്. അതോടെ അങ്ങനെ അങ്ങ് ഏറി കയറി എന്നുള്ളതാണ്. ഇരുപത്തിനാല് മണിക്കൂറും പുള്ളിക്കാരൻ സിജോ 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 എന്ന് പറയാൻ നേരുള്ളൂ. എടുക്കുന്നത് സിജോനോട് എനിക്ക് മാപ്പ് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ തുറന്നു നോക്കിയപ്പോഴോ വമ്പ ന്യായീകരണം, മാപ്പ് പറയാൻ വന്നിട്ട് ന്യായീകരിക്കാണോ മറ്റാള്. അതോടെ വീണ്ടും പുള്ളിക്കാരൻ എയറിലായി എന്നുള്ളതാണ്. അങ്ങനെ എയറിൽ നിന്നും എയറിലേക്കുള്ള ഒരു ജീവിതമായിരുന്നു പുള്ളിക്കാരൻ്റെ. അവസാനം എല്ലാവരും കൂടി ചേർന്ന് എയറിന്ന് ഇറക്കുന്നില്ല എന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ എടുക്കുന്ന സൈലന്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതാ വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. എന്താണെന്നല്ല കാരണം, ഇപ്പൊ ബിഗ് ബോസിൽ മറ്റേ ഫിനാലെ ആണല്ലോ. അപ്പൊ ഫിനാലെ വീക്കിന്റെ ഭാഗമായിട്ട് ഈ പുറത്തായ കണ്ടസ്റ്റൻസിനൊക്കെ തിരിച്ച് വിളിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ ഇതിൽ ഓരോരുത്തരും വിളിക്കുന്നുണ്ട്. അപ്പൊ ഫിനാലെ വീക്കിലേക്ക് എവിക്റ്റ് ആയ കണ്ടസ്റ്റൻസിനെ ക്ഷണിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോ പുള്ളിക്കാരൻ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ലൈവ് പോയിട്ടുണ്ട്. പത്ത് ദിവസം മുന്നേ ഉള്ളൊരു ലൈവ് ഉണ്ട്, ഇന്ന് രണ്ട് ദിവസം മുന്നുള്ള ഒരു ലൈവ് ഉണ്ട്. രണ്ടും നമുക്ക് കണ്ടോക്കാം. ആദ്യം ക്ഷണിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഉള്ള പുള്ളിക്കാരന്റെ ലൈവ് ഒന്ന് കണ്ടോക്കാം.
ഓക്കെ, ഞാൻ റോക്കി. നമ്മൾ കുറച്ച് ദിവസമായല്ലേ കണ്ടിട്ട്, ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. എനിക്കിങ്ങനെ ഈ സോഷ്യൽ മീഡിയ കിടന്ന് അടി അടികൂടാനൊന്നും എനിക്ക് ഒരു താല്പര്യമില്ല. ഞാനങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഫേക്കായിട്ട് അടികൂടുന്ന ഒരാളുമല്ല,
അയ്യോ ആരാ പറയണേ? അല്ല അടിയൊന്നും കൂടെ ഇല്ല. ആകെ ചെയ്യണ പരിപാടി സിജോനെ കുറ്റം പറച്ചിലാണ്. പിന്നെ തിരിച്ച് പറയാൻ സിജോ എല്ലാത്തിനും കൊണ്ട് പിന്നെ അത് അടികൂടലായി മാറൂലല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ പറഞ്ഞ കറക്റ്റാണ്. ഇതൊരു ബാക്കി പറഞ്ഞാട്ടെ.
അടികൂടുന്ന ഒരാളുമല്ല. അപ്പോഴത്തേക്കും ഞാൻ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. കുറച്ച് എൻ്റെതായിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു. മറ്റുള്ള ആൾക്കാരുടെ അഭിപ്രായങ്ങളിൽ കുറച്ച് എൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും അത് വലിയ പ്രോബ്ലത്തിലോട്ട് പോയി. അതല്ലെങ്കിൽ ആ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടുന്ന അല്ലെങ്കിൽ ചെളിവാരി പരസ്പരം എറിയുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോയപ്പോഴത്തേക്കുമാണ് ഞാൻ വിട്ടത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതൊന്നും ശീലമില്ലാത്ത കാര്യമാണ്. എനിക്കിങ്ങനെ ഫേക്കായിട്ട് കിടന്ന് അടികൂടാനൊന്നും എനിക്കറിയത്തില്ല. എനിക്കങ്ങനെ അങ്ങനെയുള്ള ശീലമില്ല. ഓക്കെ, എന്തായിരുന്നാലും ഇപ്പൊ ഞാനൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാരണമാണ്. ഒന്നാമത്തെ കാരണം, ബിഗ് ബോസിന്റെ ബിഗ് ബോസ് വഴിയാണല്ലോ എന്നെ നിങ്ങളൊക്കെ പരിചയപ്പെട്ടത്, എന്നെ അറിഞ്ഞത് ബിഗ് ബോസ് വഴിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് തോന്നി. കാര്യം ബിഗ് ബോസ് ഫൈനൽ വരാൻ പോവുകയാണ്. അപ്പം ഫൈനലിൽ നോർമലി നമ്മൾ ഇന്നുവരെ കണ്ടിട്ടുള്ള എല്ലാ ഫൈനലിലും തന്നെ ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ കണ്ടസ്റ്റന്റും ഫൈനലിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഇതുവരെ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് യാതൊരു കോളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇനി ഫൈനലിൽ നിന്ന് അവരെന്നെ ഒഴിവാക്കിയോ എന്ന് പോലും എനിക്ക് അറിയത്തില്ല.
ആടോ ഒരുത്തനെ മുഖം അടിച്ചു പൊളിച്ചവൻ ഹോസ്പിറ്റലിലാക്കിയിട്ട് ഇനി തന്നെ ഫിനാലിലും കൂടി വിളിക്കാനിട്ടാ ഉള്ളുപ്പിൽ എങ്ങനെ ഒന്ന് ലൈവ് ചെയ്യാനെന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നത്. കുറച്ചെങ്കിലും ഒരു മനുഷ്യത്തുണ്ടെങ്കിൽ ഈ പരിപാടി കാണിക്കുമോ? ഇനി മറ്റാൾക്ക് ഫിനാലെ വീക്കിലും കൂടി കയറാഞ്ഞിട്ടാണ്. അതാകുമ്പോ വീണ്ടും അവിടെ നിന്ന് റോക്കി ബായ് കളിക്കാലോ. ദയവ് ചെയ്ത് എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളത്, പഠിച്ചോനെ വിചാരിച്ച് നിങ്ങൾ ഈ മനുഷ്യനെ ഫിനാലേക്ക് വിളിക്കല്ലേ. ഷോക്കല്ലെങ്കിലേ ഇപ്പൊ നിലവാരമില്ല എന്നുള്ള പരാതിയാണ്. ഇനി ഈ ചങ്ങാനും കൂടി വിളിച്ചിട്ട് ഉള്ള നിലവാരം കൂടി കളയല്ലേ. ഒരു പ്രേക്ഷകനെ റിക്വസ്റ്റ് ആയി കണ്ടാൽ മതി. വേറെ ഒന്നല്ലേ, ഇങ്ങേരുടെ ഈ റോക്കി ബായ് കളി കണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും പുള്ളിക്കാരൻ പ്രതീക്ഷ മാതിരി തന്നെ സംഭവിച്ചു കേട്ടോ. എല്ലാവരും വിളിച്ചിട്ടും ഇത്രയും ദിവസമായിട്ട് പുള്ളിക്കാരനെ വിളിച്ചില്ല. അതിന് മറ്റാൾക്ക് ഭയങ്കര സങ്കടമായി, ഇനി എന്തുകൊണ്ട് വിളിച്ചില്ല എന്നൊക്കെ ആയി മറ്റാള്. ആകെ രണ്ടാൾക്കാരാണ് ഫിനാലെ വീക്കിലേക്ക് വിളിക്കാത്തത്. ഒന്ന് റോക്കിനും പിന്നെ സിബിനെയും. സിബിനെ വിളിക്കാത്തതിന്റെ കാരണം ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഒരു ഷോ ഒന്ന് പുറത്തായിട്ട് ആ ഷോക്കെതിരെ പ്രസ് മീറ്റ് വിളിച്ചവനാണ് സിബിൻ. അങ്ങനെ ഒരാൾ എന്തായാലും ഷോ വിളിക്കൂല. സിബിന് പിന്നെ അതിന്റെ ആവശ്യമില്ല. നമ്മൾ അതിനെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാണ്, ഇനിയിപ്പോ അതിനെ കുറിച്ചൊരു ഡിസ്കഷൻ ആവശ്യമില്ല. എന്തായാലും തന്നെ വിളിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും പുള്ളിക്കാരൻ അടുത്ത ലൈവായിട്ട് വന്ന്, അത് കോമഡി ലൈവാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഹലോ ഹായ്, ഞാൻ റോക്കി എന്ന നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഫിനാലെ നടക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ ദിവസം കൂടെ ഉള്ളൂ. അപ്പം ഫിനാലെയാണ്. അപ്പം ഒരു കാര്യം ഉറപ്പായി, എന്തായിരുന്നാലും ഫിനാലയിൽ ഞാനില്ല, ഞാൻ ഇല്ല. അതുപോലെ എനിക്ക് തോന്നുന്നു വേറെ ഏതോ ഒരു കണ്ടസ്റ്റന്റും കൂടെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. എന്തായിരുന്നാലും ഞാനില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി. കാരണം ഇതൊരു കോളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത് ഞാനിവിടെ ഒന്ന് പറയുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അയ്യോ റോക്കിയെ ബിഗ് ബോസിലോട്ട് വിളിച്ചില്ല, അതുകൊണ്ട് റോക്കി ഇതാ വന്ന് കിടന്ന് കരയുന്നു, അതിന്റെ കാര്യമൊന്നുമല്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ അധികം ഈ ബിഗ് ബോസ് സംബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇതുവരെ ഞാനൊരു ഒരു ഇന്റർവ്യൂവോ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ കൊടുത്തിട്ടുമില്ല എക്സ്ക്ലൂസീവായിട്ട്.
എന്തിനാണ് കൊടുക്കേണ്ട ആവശ്യം? ഇന്റർവ്യൂവിൽ പറയുന്നതിനേക്കാളും കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വന്ന് പറയുന്നുണ്ടല്ലോ. പിന്നെ കേൾക്കാൻ ആൾക്കാരില്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ നിർത്തിയത്. ഇടയ്ക്ക് മറ്റാൾ ചെയ്ത് ഓർമ്മ ഉണ്ടായിരുന്നല്ലോ, ലാലേട്ടൻ വന്ന എപ്പിസോഡൊക്കെ മറ്റാൾ ഇരുന്ന് കാണിച്ചിട്ട് ഭയങ്കര റോസ്റ്റ് ചെയ്യാനൊക്കെ നോക്കിയത്. ലാസ്റ്റ് എന്തായി, പുള്ളിക്കാരൻ എല്ലാവരും കൂടി ചേർന്ന് റോസ്റ്റ് ചെയ്തെന്നുള്ളതാണ്. അപ്പൊ പുറത്തിറങ്ങിയെന്ന് വെച്ചാൽ ബിഗ് ബോസിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല ഒന്നും പറയണ്ട. എന്തൊക്കെയോ പറയാൻ റോക്കി ബോയ് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കേൾക്കാൻ ആളില്ലാത്തതുകൊണ്ട് നിർത്തിയെന്ന് മാത്രം. എന്തൊക്കെയോ എനിക്ക് കേൾക്കണല്ലേ ഫിനാലെ വീക്കിൽ കയറാൻ പറ്റാത്തതിന്റെ ഓരോരോ ന്യായീകരണങ്ങളെ. ബാക്കി പറഞ്ഞാട്ടെ.
കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതല്ലാണ്ട്. പക്ഷെ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു, എനിക്കും പറയാനുണ്ട് ഒരുപാട്, അല്ലേ? എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ആ ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ബിഗ് ബോസ് ഷോയെ പറ്റി, ആ ഷോയിലുള്ള ആൾക്കാർക്കുള്ള തെറ്റിദ്ധാരണ പറ്റി, അല്ലെങ്കിൽ ആ ഷോ എന്താണ്, അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കുന്നത് എന്താണ്, ഷോയിൽ നടക്കുന്നത് എന്താണ്, എന്തുകൊണ്ടാണ് പിന്നെ റോക്കി പുറത്തു പോയതും, എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് വിചാരിച്ചത് സിജോ ഇപ്പം പുറത്തു പോയതിൻ്റെയൊക്കെ കാരണങ്ങളൊക്കെ എന്തുകൊണ്ടാണ് എന്നുള്ള കുറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് നിങ്ങളടുത്ത്.
അയ്യോ, സിജോ പുറത്തു പോയ കാരണങ്ങളൊന്നും താങ്കൾ പറയേണ്ട ആവശ്യമില്ല. ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് കരുതി സിജോ പുറത്തു പോകാനുള്ള പ്രധാന കാരണം, മേജർ റീസൺ എന്ന് പറയുന്നത് താങ്കളാണ് റോക്കി ബായ്. വേറെ ചില കാരണങ്ങളുണ്ട്, പക്ഷെ മേജർ റീസൺ താങ്കളാണ്. കാരണം ബിഗ് ബോസിൽ വന്ന് ഫസ്റ്റ് വീക്കിൽ സിജോന്റെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. നന്നായി സംവാദങ്ങൾ ഏർപ്പെടും, നല്ല ടാസ്കുകൾ ചെയ്യും, അതുപോലെ തന്നെ ആൾക്കാരായിട്ട് നല്ലോണം പിടിച്ചു നിൽക്കും. ഇതൊക്കെ കണ്ട എല്ലാവരും ഉറപ്പിച്ചത് സിജോക്ക് കപ്പടിക്കുന്നുള്ളതാണ്. ടോപ്പ് ഫൈവ് അല്ല, കപ്പടിക്കുമെന്ന് വിചാരിച്ച ആളാണ്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? റോക്കിയുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന സമയത്ത് റോക്കി മുഖം അടിച്ചു പൊളിച്ചില്ലേ?
അതിനുശേഷം ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലെത്തി കുറെ കാലം അവിടെ ചികിത്സയിൽ കഴിയേണ്ടി വന്നു. പിന്നീട് തിരിച്ചു വന്നെങ്കിൽ കൂടി ഒരുപാട് പരിമിതികളുള്ള ഒരു മനുഷ്യനായിട്ടാണ് പുള്ളിക്കാരൻ തിരിച്ചു വന്നത്. ഇപ്പൊ പലരും പറയുന്നുണ്ട് സിജോ തിരിച്ചു വന്ന സമയത്ത് ഭയങ്കര ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കാട്ടുതീയായി പടർന്നു പിടിക്കുന്നൊക്കെ. എന്നിട്ട് എന്തായി എന്നുള്ളത് ശരിയാണ്. പുള്ളിക്കാരന് തിരിച്ചു വരുമ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഞാൻ കാട്ടുതീയായി പടർന്നു പിടിക്കുന്നുള്ളത്. പക്ഷെ അവിടെ എന്താ സംഭവിച്ചത് പിന്നീട്? ഇടയ്ക്കിടെ പുള്ളിക്കാരന് ജോന്റെ അവിടെ വേദനകൾ അലട്ടാൻ തുടങ്ങി. ആളുകളോടൊന്ന് സംസാരിച്ച് തുടങ്ങുമ്പോഴേക്കും വേദന വരാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അധികം സംസാരിക്കാൻ പറ്റാണ്ടായി. പിന്നെ ഇടയ്ക്കിടെ സഡൻ പെയിൻ വരാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ വാഷ്റൂമിൽ പോകേണ്ടി വന്നു. ഫിസിക്കൽ ടാസ്കുകളൊന്നും ചെയ്യരുത് എന്ന് ഡോക്ടറുടെ നിർദ്ദേശം വന്നു. ഇതൊക്കെ കാരണം പുള്ളിക്കാരന് ഗെയിമിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാണ്ടായി. പിന്നെ വേദന കൊണ്ട് സഫർ ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെയാണ് കൂടുതലായിട്ട് ഗെയിമിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുക? നിങ്ങൾ തന്നെ ഒന്ന് പറ. എന്നിട്ടും പുള്ളിക്കാരന് തന്റെ പരിമിതികളെ മറികടന്നുകൊണ്ട് പറ്റാവുന്നത്ര ഗെയിം കളിച്ചു എന്നുള്ളതാണ് അല്ലേ? അതാണ് സിജോ എന്ന ഗെയിമറെ വ്യത്യസ്തനാക്കി മാറ്റുന്നത്. എന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിൽ ഒരാളായി സിജോ മാറിയതിന്റെ കാരണം അതൊക്കെ തന്നെയാണ്. പരിമിതികൾക്ക് അപ്പുറം നിന്ന് പുള്ളിക്കാരൻ ട്രൈ ചെയ്തു എന്നുള്ളതാണ്. ഒരുപക്ഷെ റോക്കി ബായുടെ അടി കൊണ്ട് പുറത്ത് പോയിട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കപ്പടിച്ചേനെ. ഇനി ഇത് പറയുമ്പോൾ കുറെ ആൾക്കാർ വരും, എന്തിനായിരുന്നു അവനെ പ്രൊവോക്ക് ചെയ്യാൻ പോയത്, സിജോന്റെ ഭാഗത്തും തെറ്റില്ല, അങ്ങനല്ലേ എങ്ങനല്ലേ എന്നുള്ളത്. ഗെയിമിന്റെ ഭാഗമായിട്ട് പലതും പറയും പലതും ചെയ്യും. ഇവിടെ ജിൻഡോ ജാസ്മിനെ പ്രൊവോക്ക് ചെയ്യണമൊക്കെ പലരും കണ്ടതാണ്. തിരിച്ച് ജാസ്മിൻ എല്ലാവരും പിന്നാലെ നടന്ന് പ്രൊവോക്ക് ചെയ്തൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ എല്ലാവരും ഗെയിമിന്റെ ഭാഗമായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ പ്രൊവോക്കേഷൻ ആണ് അന്ന് സിജോ റോക്കി ബായ്ക്കെതിരെ പ്രയോഗിച്ചത്. ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. അതിനെ പേഴ്സണലാക്കി എടുത്ത് തല്ലിയതാരാണ്? റോക്കിയാണ്. അതുകൊണ്ട് റോക്കിനെ ആരും ന്യായീകരിക്കാൻ വേണ്ടതും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് സിജോനെ കുറിച്ച് പറയാനുള്ള ഒരു അർഹതയും താങ്കൾക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സിജോ പുറത്താക്കാത്തൊന്നും താങ്കൾ പറയാൻ നിൽക്കല്ലേ. ബാക്കി പറഞ്ഞെന്തായാലും
നിങ്ങളടുത്ത് സിബിന് സംഭവിച്ചത് എന്താണ് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയാണ് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി അതിനകത്ത് എത്തപ്പെട്ടത്, അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ എനിക്കും പറയാനുണ്ട്. ഞാനത് പറയും. ഞാൻ ഇനി കുറച്ച് എൻ്റെതായിട്ടുള്ള രീതിയിലുള്ള കുറച്ച് ഇന്റർവ്യൂസ് വരുന്നുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളത് വാച്ച് ചെയ്യുക. അതിൽ റോക്കിക്കും ചിലത് പറയാനുണ്ട്, ഞാനത് പറയുക തന്നെ ചെയ്യും. ഓക്കെ, ബൈ, കാണാം.
അയ്യോ ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇത്രയും വെല്ലുവിളിച്ചല്ലേ, ഇന്റർവ്യൂ ഒക്കെ ഒന്ന് കൊടുക്ക്, നമുക്ക് കണ്ടോക്കാം എന്താ പറയാനുള്ളത് എന്നുള്ളത്. ദയവ് ചെയ്ത് എന്തും പറഞ്ഞു, പക്ഷെ സിജോന്റെ വിഷയം ഒരക്ഷരം മിണ്ടരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. താങ്കൾക്ക് അതിന് അർഹതയില്ല, അതുകൊണ്ടാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ സിജോ കഴിഞ്ഞ ആഴ്ച പുറത്തായി അല്ലേ? അപ്പൊ അന്നേരം പുറത്തിറങ്ങിയ സമയത്ത് മീഡിയാസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി റോക്കിയുമായിട്ട് എന്തെങ്കിലും സൗഹൃദം പുലർത്തുമോ, അയാളുമായി ഇനി സംസാരിക്കുമോ എന്നുള്ളത്. അന്നേരമുള്ള സിജോന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
അപ്പൊ അങ്ങോട്ട് പോയി.
ബ്രോ, റോക്കി ബ്രോയായിട്ടൊരു മീറ്റിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഇല്ല ബ്രോ, ഞാൻ അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്യുന്നൊന്നുമില്ല. എന്തിനാ അത്? ആ, അതിനെപ്പറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഞാനത് ആ, എന്റെ ഓ- ഓ- ഞാനത് ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല ആ ഒരു സംഭവത്തെ പറ്റി. ഞാൻ എന്ത് ഞാൻ എന്തിനാണ് ഓർത്തിട്ട് അതില് ആ, എന്താ പറയണ്ടേ, ഞാൻ എനിക്ക് അനുഭവിക്കേണ്ട അനുഭവിച്ചു കഴിഞ്ഞു. അതിനകത്ത് ഞാൻ ഇനി പരാതിപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അതിന്റെ ബേസിൽ ഇനി ആലോചിച്ചിട്ടോ ചർച്ച ചെയ്തിട്ടോ പ്രത്യേകിച്ച് എനിക്കൊരു ഗുണമില്ല. See, എനിക്ക് ഗുണമില്ലാത്ത കാര്യം അല്ലെങ്കിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യത്തെ പറ്റി ഞാൻ എന്തിനാണ് ഒരു മീറ്റിംഗ് വെക്കുന്നത്, ഞാൻ എന്തിനാണ് സംസാരിക്കുന്നത്? അപ്പൊ അതില്ല. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഓഗസ്റ്റ് അഞ്ചാം തീയതി എനിക്കിനി ആ, അടുത്ത എന്റെ ഒരു ഒരു ചെറിയ ഓപ്പറേഷൻ കൂടെ ഉണ്ട് ഇവിടെ. അപ്പൊ എന്നെ സംബന്ധിച്ചോളം എന്റെ ഇതൊരു എന്റെ ജേർണിയുടെ ഭാഗമായിട്ട് ഇപ്പൊ നിൽക്കുന്നതാണ്. എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് അത്. അപ്പം അങ്ങനെ ഒരു സംഭവത്തിൽ ഞാൻ എന്തിനാണ് വീണ്ടും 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 ആ, അതിനെപ്പറ്റി എന്തിനാണ് ഞാൻ ഒരു മീറ്റിംഗ് വെച്ച് ചർച്ച ചെയ്യുന്നത്?
അദ്ദേഹമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകാൻ താങ്കൾ.
ആഗ്രഹമുണ്ടോ?
എന്തോ?
അദ്ദേഹമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകാൻ താങ്കൾക്ക് ആഗ്രഹമുണ്ടോ?
ഞാൻ ആ, എനിക്കിതിന് വ്യക്തമായിട്ടുള്ള മറുപടി ഉണ്ട്. നമുക്കൊരു അവസരത്തിൽ അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. കാരണം
ഓക്കെ, അപ്പൊ അതാണ് ഇപ്പോഴും പുള്ളിക്കാരൻ റോക്കിക്കെതിരെ പരാതിയോ പരിഭവമോ ഒന്നും ഇല്ല എന്നുള്ളതാണ് അല്ലേ? ഇതേ നിലപാടിനായിരുന്നു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടായിരുന്ന സമയത്ത്. അന്നേരം ആൾക്കാരൊക്കെ പറഞ്ഞത് ഓ സ്ട്രാറ്റജി, ആളുകളുടെ കയ്യിലെടുക്കാനുള്ള സ്ട്രാറ്റജി എന്നൊക്കെ ആയിരുന്നു അല്ലേ? ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? പുറത്തിറങ്ങിയിട്ടും പുള്ളിക്കാരൻ തന്നെയാണ് പറയാനുള്ളത്. സ്ട്രാറ്റജിന്റെ ഭാഗമായിട്ടായിരുന്നെങ്കിൽ പുറത്തിറങ്ങിയിട്ട് പുള്ളിക്കാരൻ മാറ്റി പറയണമായിരുന്നു അല്ലേ? സിജോ ഇങ്ങനെയാണ്, സിജോന്റെ സ്വഭാവം ഇങ്ങനെയാണ്. ഇതിനൊക്കെയാണ് നമ്മൾ അക്ഷരം തെറ്റാതെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ സ്പോർട്സിലൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ട് എതിർ ടീമിലുള്ള കളിക്കാർ ഭയങ്കരമായിട്ട് ഫൗൾ വെക്കും അല്ലെ? ചിലപ്പോൾ കള്ളക്കളി കളിക്കും, ചിലപ്പോൾ വലിയ രീതിയിലുള്ള ഇഞ്ചറി വരുത്തും. പല പ്ലേയേഴ്സും ഗ്രൗണ്ടിൽ വെച്ച് മരണപ്പെട്ടിട്ട് വരെ ചെയ്തിട്ടുണ്ട് അല്ലേ? പക്ഷെ അവരാരും അത് പേഴ്സണൽ എടുക്കാനോ അത് കാരണമായിട്ട് എതിർ ടീമിലുള്ള ആൾക്കാരെ അറ്റാക്ക് ചെയ്യാനൊന്നും പോകാറില്ല. അതിനെല്ലാം ഗെയിമിന്റെ ഭാഗമായിട്ട് എടുത്ത് വിടുന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതിന് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നുള്ള പേര് വന്നത്. ഇതാണ് എക്സാക്ട്ലി സിജോക്കുള്ളത്. ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായ കാര്യങ്ങൾ അത് ഗെയിമായിട്ട് തന്നെ പുള്ളിക്കാരൻ എടുത്തു എന്നുള്ളതാണ്. ഒന്നും പേഴ്സണൽ എടുത്തിട്ടില്ല. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കാൻ സിജോക്ക് സാധിച്ചത്. അങ്ങനെ പുറത്തായവരിൽ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചത് സിജോയും പിന്നെ അൻസിബയുമാണ്. ശരിക്കും ബിഗ് ബോസ് കൊണ്ട് നേട്ടമുണ്ടാക്കിയവരാണ് അവരെന്ന് തന്നെ വേണം പറയാൻ. റിയൽ വിന്നർ എന്ന് അവരെ വിശേഷിപ്പിച്ചാലും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കപ്പടിക്കുന്നതിനേക്കാളും വലിയ നേട്ടം അതായിട്ടാണ് ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടുന്നത്. ഇപ്പൊ ജാസ്മിനെ പോലുള്ള പ്ലേയേഴ്സ് ഗെയിമിന് വേണ്ടി എന്തും കളിക്കുന്ന ഒരാൾ അവർ ഇത്രയും പറയിപ്പിച്ച് കപ്പെടുത്താലും അവർ ബിഗ് ബോസ് കൊണ്ട് സക്സസ് ഉണ്ടാക്കി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ജനങ്ങൾ അത്രയും വെറുക്കുന്നുണ്ട്. പക്ഷെ നേരെ മറിച്ച് സിജോനെ പോലുള്ള ആൾക്കാർ, അതല്ലെങ്കിൽ അൻസിബയെ പോലുള്ള ആൾക്കാർ, അവരൊക്കെ ചെയ്തു വെച്ച കാര്യങ്ങൾ ഇനിയും ഒരുപാട് കാലം ജനങ്ങൾ ഓർക്കുന്നുള്ളതാണ്. ഇപ്പൊ സിജോ പുറത്താക്കുന്ന സമയത്ത് സിജോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ശരിക്കും ഇവിടെ വിജയിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് എന്നുള്ളത്. ശരിക്കും അങ്ങനെ തന്നെയാണ്, ജനങ്ങളുടെ മനസ്സിൽ വിജയിച്ചുകൊണ്ടാണ് സിജോ ഇറങ്ങി പോയിട്ടുള്ളത്. അത് ഇന്നും അന്നും എന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.